സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടുകൾക്കും ആദർശങ്ങൾക്കും വിരുദ്ധമായി നമ്മുടെ കൂട്ടത്തിൽ തന്നെ പെട്ട ചില ഉത്തരവാദപ്പെട്ട ആളുകൾ രംഗത്ത് വരുമ്പോൾ നമുക്ക് വലിയ സങ്കടമുണ്ട്, പ്രയാസമുണ്ട്. ശരിയാണ്, തെറ്റിദ്ധാരണകളാണത്. ഇന്നല്ലെങ്കിൽ നാളെ അവർ തിരുത്തിയേക്കും. നാം ഋജുവായ സരണിയിൽ സത്യം മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് ഗമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഒരുപാട് സുഹൃത്തുക്കൾ ദിനംപ്രതി വിളിച്ചുകൊണ്ടിരിക്കുന്നു, ഉസ്താദെ വലിയ പ്രയാസമാണ്, വലിയ സങ്കടമാണ്, സംഘടനത്തെ പ്രതിസന്ധി നമ്മുടെ വളർച്ചയെ ബാധിക്കില്ലേ, നമ്മുടെ ആദർശ പ്രചരണത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ, ഒരു പരിഹാരമുണ്ടാകില്ലേ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ഈ പ്രയാസത്തിൽ സങ്കടം സഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പൊന്നനുജന്മാരോട്, ജ്യേഷ്ഠ സഹോദരന്മാരോട് സ്നേഹാദരപൂർവ്വം ഉണർത്തട്ടെ. പ്രതിസന്ധികൾ ജീവിതത്തിൽ സർവ്വസാധാരണമാണ്. സംഘടനയിലുണ്ടാകാം, ആദർശ രംഗത്തുണ്ടാകാം, വ്യക്തി ജീവിതത്തിലുണ്ടാകാം. അങ്ങനെ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ മാതൃകയാക്കേണ്ടത് നമുക്ക് മാതൃകയായി അള്ളാഹു നിശ്ചയിച്ചു തന്ന ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുകളെയാണ്. തങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്നെത്തി നോക്കൂ. തങ്ങൾ ജനിക്കുന്ന സമയത്ത്, ആ സമയത്ത് പോലും തൻ്റെ പ്രിയപ്പെട്ട ഉപ്പാനെ ഒരു നോക്ക് കാണാൻ തങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതിനു മുമ്പേ ഗസയിൽ പോയി ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന മാർഗമധ്യേ മദീനയിൽ വെച്ച് തൻ്റെ പ്രിയപ്പെട്ട പിതാവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു വഫാത്തായി ഖബറടക്കപ്പെട്ടു. പിന്നീട് ഓരോ വർഷവും മക്കയിൽ നിന്ന് തൻ്റെ പിതാവ് ആമിന ബീവി റളിയല്ലാഹുവിനോടൊപ്പം പിതാവിൻ്റെ ഖബർ സന്ദർശിക്കാനായി അവർ വരാറുണ്ടായിരുന്നു. നബി തങ്ങൾക്ക് ആറ് വയസ്സായപ്പോൾ അബ്ദുള്ള റളിയല്ലാഹുവിൻ്റെ ഖബർ സന്ദർശിക്കാൻ വേണ്ടി മദീനയെത്തിയ അവർ ആ യാത്ര കഴിഞ്ഞ് ഉമ്മയും പൊന്നുമോനും അവരുടെ പരിചാരികയായി കൂടെ ഉണ്ടായിരുന്ന ഉമ്മു ഐമൻ എന്ന സഹോദരിയും അവരൊരുമിച്ച് സന്ദർശനം കഴിഞ്ഞ് മക്കയിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ഏകദേശം മദീനയോട് അടുത്തുള്ള അബവ എന്ന സ്ഥലത്തെത്തിയപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഉപ്പ നേരത്തെ മരണപ്പെട്ടുപോയി. പൊന്നുമാതാവ് ആമിന ബീവി റളിയല്ലാഹു അൻഹ രോഗബാധിതയാവുകയാണ്. അബവായിൽ വെച്ച് വൈകാതെ അവർ വിടവാങ്ങുന്നത് തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമാതാവ്, ഏക മാതാവ്, ഉപ്പയില്ല, മരണത്തിലേക്ക് കടന്നു പോകുന്നത് ആറ് വയസ്സ് മാത്രമുള്ള ആ പൊന്നുമോൻ നോക്കിക്കാണുകയാണ്. മാതാവ് മരിച്ചുപോയി. ഓർത്തു നോക്കൂ ഈ നിമിഷം, അതുമൊരു കൊച്ചു കുഞ്ഞ്, ആറു വയസ്സുള്ള കുഞ്ഞ് പൊട്ടിക്കരയുന്നതിന് പകരം ആശ്വസിപ്പിക്കാൻ ഒരാളില്ലാത്തത് കൊണ്ട് അവർക്ക് ചിന്തിക്കേണ്ടി വന്നത്, എൻ്റെ ഉമ്മാനെ കബറടക്കാൻ ഇനി എന്തു ചെയ്യും?
ആ വലിയ സംഭവത്തിന് ദൃക്സാക്ഷിയാവുക മാത്രമല്ല, സ്വയം അവർ രണ്ടുപേരും ചേർന്ന് കബറ് കുഴിച്ച് മാതാവിന് കബറടക്കേണ്ട ഒരു വളരെ ദുഃഖകരമായ സാഹചര്യത്തിനും ജീവിതത്തിൽ നേരിടേണ്ടി വന്നു, അനുഭവിക്കേണ്ടി വന്നു. ഏതൊരാൾക്കാണത് ഉൾക്കൊള്ളാൻ സാധിക്കുക? അതുകൊണ്ട് തീർന്നോ? ഇല്ലല്ലോ. തങ്ങളുടെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ ഏഴ് മക്കളുണ്ടായിട്ട് തങ്ങൾക്ക് മൂന്നാൺമക്കളും നാല് പെൺമക്കളും. മൂന്നാൺമക്കൾ ഖാസിം, അബ്ദുള്ള, ഇബ്രാഹിം. മൂന്ന് പേരും കൊച്ചു പൈതലുകളായിരുന്നപ്പോൾ ആ മടിത്തട്ടിൽ വെച്ച് മരണപ്പെടുകയാണ്. നേർക്കുനേരെ നമ്മുടെ സ്വന്തം ഒരു കുഞ്ഞ് മരിക്കുന്ന പോലും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമോ? സ്വന്തം ഒരു കുഞ്ഞ് മരിച്ചാൽ ജീവിതാവസാനം വരെ ദുഃഖിക്കുന്ന ആളുകളല്ലേ നമ്മൾ. ഇത് മൂന്ന് ആൺമക്കളും പൈതലുകളായപ്പോൾ തൻ്റെ കൺമുമ്പിൽ വെച്ച് മരിച്ച് വേർപിരിയുകയാണ്. തങ്ങളതിനും ദൃക്സാക്ഷിയായി. മാത്രമല്ല, തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സപ്പോർട്ട്, ഏറ്റവും വലിയ പിൻബലം ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എന്ന പ്രിയ പത്നിയായിരുന്നു. അവരായിരുന്നു തങ്ങളോടൊപ്പം ജീവിതം പങ്കിട്ടത്. എല്ലാ മക്കളും ഇബ്രാഹിം ഒഴികെയുള്ള മക്കളൊക്കെ ജന്മം നൽകിയത് അവരാണ്. ആ ഖദീജ ബീവിയും തൻ്റെ ജീവിതകാലത്ത് തന്നെ ഏറ്റവും അനിവാര്യമായും ആവശ്യമുള്ള ഘട്ടത്തിൽ വേർപിരിഞ്ഞു പോയി. അതും തങ്ങൾ സഹിച്ചു. തങ്ങൾക്ക് എത്രമാത്രം പ്രതിസന്ധികളാണ് വന്നത്. ദീനെ പ്രബോധനം ചെയ്തതിൻ്റെ പേരിൽ ഒരു ഘട്ടത്തിൽ കഅബയുടെ ചാരത്ത് നിസ്കരിക്കുന്ന തങ്ങളുടെ സുജൂദിലേക്ക് പോയപ്പോൾ പ്രതിയോഗികൾ ഗൂഢാലോചന നടത്തി, എടാ നമ്മുടെ ഇന്നയാളുടെ ഒട്ടകം അറുത്തിട്ടുണ്ട്, അതിൻ്റെ കുടൽമാല ഒരാൾ വലിച്ച് കൊണ്ടുവരികയാണെങ്കിൽ ഇപ്പോൾ അവൻ സുജൂദിലാണ്, അവൻ്റെ കഴുത്തിൽ ചാർത്തിയാൽ, ചുമലിൽ ചാർത്തിയാൽ പിന്നെ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയില്ല, നമുക്ക് കൈകൊട്ടിച്ചിരിക്കാം. ഒരു ദുഷ്ടനെ ചെയ്തു. തങ്ങൾ നന്നെ പ്രയാസപ്പെട്ടു, തല ഉയർത്താൻ കഴിയുന്നില്ല. തൻ്റെ പൊന്നുമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ വിവരമറിഞ്ഞ് വന്നിട്ട് അവരാണ് കഷ്ടപ്പെട്ട് ആ കുടൽമാല പുറത്തു നീക്കം ചെയ്ത് തങ്ങളെ രക്ഷപ്പെടുത്തിയത്. മാത്രമോ, തങ്ങൾക്ക് തൻ്റെ വീട്ടിൽ സ്വസ്ഥമായി താമസിക്കാൻ ഒരു സൗകര്യം ചെയ്തു കൊടുത്തില്ല. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വാതിൽ തുറക്കുമ്പോൾ മുള്ളുകളും അഴുക്കുകളും വാതിലിൻ്റെ മുന്നിൽ വാരിയിട്ട് വതിരേക്കും. തങ്ങളൊരു യാത്രാമധ്യ പോവുകയാണെന്ന് കണ്ടാൽ ആ മാർഗമധ്യ മുഴുവൻ പ്രതിയോഗികൾ മുള്ളുകൾ വാരിയിടും. എത്രത്തോളം വെച്ചാൽ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ വസ്ത്രം ഉണക്കാൻ വേണ്ടി വെയിലത്തിട്ടാൽ അതിൽ പോലും അഴുക്കുകൾ കൊണ്ടുപോയി വിതറുന്ന പ്രതിയോഗികൾ തങ്ങൾ സഹിച്ചു. മാത്രമോ, തങ്ങൾ അവസാനം അവിടെ കൊലപാതകത്തിന് വരെ അവർ ശ്രമിച്ചു. ആ വധശ്രമത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതാണ്. നോക്കൂ നിങ്ങൾ തങ്ങളുടെ ജീവിതം. ഒരു പ്രത്യേക ഘട്ടത്തിൽ തങ്ങൾ എന്തെങ്കിലും ഒരു പിൻബലം കിട്ടുമോ എന്ന് വിചാരിച്ച് തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്റർ ദൂരെ നടക്കുന്ന ദൂരെയുള്ള തായിഫിലേക്ക് തൻ്റെ മാതൃ കുടുംബത്തിൽപ്പെട്ട ആളുകളുടെ സഹായത്തിനായി, സപ്പോർട്ടിനായി പോയി. കാൽനടയായിട്ടാണ് പോകുന്നത്. മരുഭൂമിയാണ്, ഓർക്കണം, ഒട്ടകപ്പുറത്തല്ല. താനും തൻ്റെ കൂടെ മറ്റൊരാളും മാത്രം. രണ്ടുപേരും തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്റർ നടന്ന് ആ മരുഭൂമിയിലൂടെ അവിടെ എത്തി പ്രതീക്ഷാനിർഭരമായ മനസ്സോടുകൂടി. പക്ഷേ അവരും കൈയൊഴിച്ചു. ഒരു സഹായം ചെയ്യാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, തങ്ങളവർ അങ്ങാടിപ്പിള്ളേരെ ഏൽപ്പിച്ച് എറിഞ്ഞു ഓടിക്കുകയാണ്, കൂക്കി വിളിച്ച് എറിഞ്ഞു ഓടിപ്പിക്കുക ഓടിക്കുകയാണ്. തങ്ങൾ വളരെ വേഗം ഓടി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഒരുപാട് ഓടി കുട്ടികൾ പിന്തുടർന്നു. കല്ലുകൾ കൊണ്ടുള്ള കല്ലേറിയേറ്റ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലുകൾ രണ്ടും രക്തത്തിൽ കുതിർന്നു. ചെരുപ്പുകൾ നിറയെ രക്തമായിരുന്നു. മടമ്പിൻ്റെ മുകൾ ഭാഗത്തുള്ള ഒരു വള്ളി ഏറി അറ്റുപോയി. ആ നിലക്കുള്ള ഗുരുതരമായ ആക്രമണം. തങ്ങൾ നടന്നും ഓടിയും ക്ഷീണിച്ച് അവശനായി ഒരു മുന്തിരിത്തോട്ടം കണ്ടപ്പോൾ അവിടെ ഒന്ന് കയറി വിശ്രമിക്കാമെന്ന് വെച്ചു. ഈ ഘട്ടത്തിൽ ഒരു ക്രൈസ്തവ കുടുംബത്തിലെ രണ്ട് ചെറുപ്പക്കാർ, ഉത്തുബത്തും ഷേബത്തും, അവർക്ക് പാവം തോന്നി. അവരൊരു മുന്തിരിക്കൊല പറിച്ചെടുത്ത് അവരുടെ പരിചാരകനായ അദാസിൻ്റെ കയ്യിൽ തങ്ങൾ കൊടുത്തയച്ചു. താൽക്കാലികമായി കഴിച്ച് വീട്ടിലേക്ക് വീണ്ടും മക്കയിലേക്ക് നിരാശനായി തിരിച്ചു വരികയാണ്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. ഇത് മുഴുവനും തങ്ങൾ സഹിച്ചു. മാത്രമോ, ഉഹുദ് യുദ്ധത്തിൽ തങ്ങൾ അത്ഭുതകരമായല്ലേ വധശ്രമത്തിൽ രക്ഷപ്പെട്ടത്. തങ്ങളുടെ നെറ്റിക്ക് നല്ല പരിക്കേറ്റു, കവിൾത്തടത്തിൽ മാരകമായ പരിക്കേറ്റു, കവിൾത്തട രക്തം ഇങ്ങനെ ചാലിട്ടൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ അടിപ്പല്ലുകളിൽ മുൻപല്ലുകൾ വെച്ച അടിപ്പല്ല് പൊട്ടിപ്പോയി ഇവരുടെ ആക്രമണത്തിൽ. അങ്ങനെ തങ്ങൾ അത്ഭുതകരമായി തൻ്റെ കൂട്ടുകാർ രക്ഷപ്പെടുത്തിയതാണ്. ഇങ്ങനെ നിരന്തരമായ പരീക്ഷണങ്ങൾക്കും ആക്രമണങ്ങൾക്കും വിധേയനായൊരു മനുഷ്യൻ അതായിരുന്നില്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ? ബന്ധപ്പെട്ട ഉറ്റവരും ഉടയവരും മുഴുവൻ കൈയൊഴിക്കുക, വേണ്ടപ്പെട്ടവരെല്ലാം നേരത്തെ മരണപ്പെട്ടു പോവുക, ഇതെല്ലാം അതിജീവിച്ച് പക്ഷെ ഒരു ഘട്ടത്തിൽ ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യം തൻ്റെ കൂടെ ഉണ്ട് എന്നതുകൊണ്ട് മാത്രം താൻ വിജയകരമായി ഈ പരീക്ഷണമൊക്കെ അതിജീവിച്ച് തിരിച്ചു വന്ന് മക്ക തിരിച്ചു പിടിച്ച് മദീനയും തൻ്റെ കേന്ദ്ര നേതൃത്വത്തിലായി ഒരു വലിയ ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിച്ച് അതിൻ്റെ അജയ്യനായ നായകനായി മാറിയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ആദർശ പ്രസ്ഥാനത്തിൻ്റെ കരുത്താണത്. ഇന്ന് നമ്മുടെ സങ്കടം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടുകൾക്കും ആദർശങ്ങൾക്കും വിരുദ്ധമായി നമ്മുടെ കൂട്ടത്തിൽ തന്നെ പെട്ട ചില ഉത്തരവാദപ്പെട്ട ആളുകൾ രംഗത്ത് വരുമ്പോൾ നമുക്ക് വലിയ സങ്കടമുണ്ട്, പ്രയാസമുണ്ട്. ശരിയാണ്, തെറ്റിദ്ധാരണകളാണത്. ഇന്നല്ലെങ്കിൽ നാളെ അവർ തിരുത്തിയേക്കും. നാം ഋജുവായ സരണിയിൽ സത്യം മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് ഗമിക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് പോറലേൽക്കില്ല, നമുക്ക് തളരേണ്ടി വരില്ല. തൊണ്ണൂറ്റി ഒമ്പത് വർഷക്കാലം മുമ്പ് ഇത് സ്ഥാപിച്ചത് വലിയ മഹാത്മാക്കളാണ്.
യമനിൽ നിന്ന് വന്ന മഹാപണ്ഡിതന്മാരുടെ പൂർവ്വഗാമികളാണ്. അവർ പ്രത്യേകമായി അള്ളാഹു ഇങ്ങോട്ട് നിയോഗിച്ചതാണ്. തൊണ്ണൂറ്റൊമ്പത് വർഷക്കാലം നിരവധി അനവധി പ്രതിയോഗികളെ നമ്മൾ കണ്ടിട്ടുണ്ട്, ചരിത്രം കണ്ടിട്ടുണ്ട്. അവരൊക്കെ പരാജയപ്പെട്ടു, സമസ്ത മുന്നോട്ട് ഗമിച്ചു. ഇൻഷാല്ല ഇനിയും സമസ്ത കേരള ജംഇയ്യത്തുൽ മുന്നോട്ട് പോകും. ഒരു നിരാശയും വേണ്ട, ഒരു സങ്കടവും വേണ്ട. അന്തസ്സായി ആത്മാഭിമാനത്തോടു കൂടി ഇതിൻ്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന് ശുഭപ്രതീക്ഷയോടുകൂടി മുന്നോട്ട് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.